ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഒരു ചില്ലിമ്പിപ്പുളി വെച്ച് ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ കുറേ വീഡിയോയിലൂടെയൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പോൾ പലരും പല രീതിക്കാണ് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു രീതി അതിൽ നിന്നെടുത്ത് ഞാനത് ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് കൊള്ളാമെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറയാം കേട്ടോ. ചെയ്യുന്നതൊക്കെ വീഡിയോയിലൂടെ കാണിക്കാം, എന്നിട്ട് കൊള്ളാമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മുടെ അടുക്കളയിലേക്ക് നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇന്നത്തെ വീഡിയോയിലുണ്ട്. പിന്നെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഉള്ളത്. ഇന്ന് അച്ചുവിനും കണ്ണനും ഒക്കെ എക്സാം ഉണ്ട്. അപ്പോൾ രാവിലെ അച്ചുവിന് പോകണം, ഉച്ചയ്ക്ക് കണ്ണന് പോകണം. കണ്ണന് ട്യൂഷൻ പത്ത് മണി വരെയുണ്ട്. അല്ല, പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയുണ്ട്. പന്ത്രണ്ട് മണിയാകുമ്പോൾ സ്കൂളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവനെ കഴിക്കാൻ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലെന്ന് ഇതുവരെ എണീറ്റിട്ടില്ല ആള്, ഉറക്കമാണ്. അവന് പിന്നെ ഭയങ്കര മടിയാണ് രാവിലെ എണീറ്റിട്ട്. അവന് തന്നെയല്ല, അച്ഛനും ഭയങ്കര മടിയാണ്. അപ്പം രാവിലെ തന്നെ നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മഴയേലും ഒന്ന് പെയ്തിരുന്നെങ്കിൽ എന്നാ ചൂടാന്നേ, കുളിച്ചേച്ചൊക്കെ ഇറങ്ങുന്ന വെറുതെയാ, ചൂട് കാരണം നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ഇന്നലെ ജോലിയെല്ലാം ചെയ്തെല്ലാം കഴിച്ച് പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനെന്ന് വെച്ചാൽ ഭയങ്കര കാലുവേനൊക്കെ ആയിപ്പോയി കേട്ടോ. നേരം വെളുത്ത പോക്കെ കേട്ടോ, അങ്ങനെയാണ് എന്നും. ഒത്തിരി ജോലി ചെയ്യുന്ന സമയത്ത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഭയങ്കര കാലുവേദനയാണ്. നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇന്നലത്തെ യാതൊരു പ്രശ്നവും ഇല്ലാത്ത രീതിയിലാണ് ഞാൻ എണീക്കുന്നത്. അത് ദൈവം അനുഗ്രഹിക്കട്ടെ, അത്രേ പറയുന്നുള്ളൂ. ദൈവം തമ്പുരാനെ അങ്ങനെ അങ്ങ് പോട്ടെ. രാവിലെ എണീക്കുമ്പോഴേക്കും നമുക്ക് പ്രശ്നമില്ലാതെ പോയാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് നോക്കാൻ പറ്റുമല്ലോ. പിന്നെ എന്നതാ പ്രത്യേകിച്ച് വിശേഷങ്ങളെന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നുമില്ല. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ആരും ഇച്ചിരി കണ്ടേച്ച് ഓടിച്ചു വിടാതിരിക്കുക കേട്ടോ. കാണുവാണെങ്കിൽ നിങ്ങളൊരു പത്ത് മിനിറ്റേലും ഒന്ന് കണ്ടിട്ട് പോവുക. അതിൽ കൂടുതൽ നിങ്ങൾ പെട്ടെന്ന് നോക്കി ചോടിച്ചു വിടല്ലേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക കാണുന്നവരൊക്കെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കേട്ടോ, മറക്കരുതേ. രാവിലെ തന്നെ ദോശയ്ക്ക് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, ദോശ ഉണ്ടാക്കണം. അപ്പോൾ തീയിൽ സാമ്പാറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കറികളൊന്നും ഞാൻ വെക്കുന്നില്ല. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറ് ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഗീത ചേച്ചിയുടെ അല്ല അജിത ചേച്ചിയുടെ ചീരവിയിൽ ഒന്ന് വെക്കണമെന്നുണ്ട്. പിന്നെ എൻ്റെ സ്ഥിരം കൂട്ടുകാരെ ഒന്നും കാണുന്നില്ല കേട്ടോ. ശിവാനിയെ കാണുന്നില്ല, വിജിയെ ഇപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ കാണുന്നുള്ളൂ. പിന്നെ ആരാ, നമ്മുടെ ശ്രീലതയെ കാണുന്നില്ല, പിന്നെ ബീനയെ കാണുന്നില്ല. പിന്നെ ആരായിരുന്നു, ഗീതച്ചിക്ക് പിന്നെ വയ്യാത്തോണ്ടാന്ന് നമുക്കറിയാം. ചേച്ചിയുടെ സമയം അനുസരിച്ച് ചേച്ചി വന്ന് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാന്ന് എനിക്കറിയത്തില്ല. പിന്നെ ദേവൂട്ടി അന്ന് ഹോസ്പിറ്റലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു വിവരവും ഇല്ല കേട്ടോ ദേവൂട്ടിയുടെ. ഒന്നാം ഇതിലൂടെയുള്ള നമുക്കുള്ള കമൻറ്റിലൂടെ ഉള്ളൊരു ഇതല്ലേ ഉള്ളൂ, അല്ലാതെ നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്യാനോ അങ്ങനെയുള്ള വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടുണ്ടല്ലോ.
ഇവരൊക്കെ വിവരങ്ങളൊക്കെ അറിയാതിരിക്കുമ്പം ഒരു വിഷമമുണ്ട് കേട്ടോ സത്യം. ഇവരൊക്കെ നമ്മുടെ കൂട്ടത്തിലൊരാളായി മാറിയായിരുന്നു. കൂട്ടത്തിലൊരാളെന്ന് പറഞ്ഞാൽ വീട്ടിലെ ഒരാളെ പോലെ ആയിപ്പോയായിരുന്നു കേട്ടോ. നമ്മളോട് നമ്മുടെ കാര്യങ്ങൾ പറയുകയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചേച്ചി അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ നമ്മളോടൊക്കെ അഭിപ്രായമൊക്കെ പറയുമ്പോണ്ടല്ലോ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ദേവൂട്ടിയാണ് എന്നോട് സമയം മാറ്റാനും ഒക്കെ ഇങ്ങനെ കുറേയൊക്കെ പറഞ്ഞു തന്നത്. ദേവൂട്ടി പറഞ്ഞത് പിന്നെ ഞാനങ്ങ് മാറ്റി കേട്ടോ സമയം. എന്നാന്ന് എനിക്കറിയത്തില്ല, നീ ഒന്നും അങ്ങോട്ടൊരു ആ എന്നേലൊക്കെ തിരക്കായിരിക്കും ഇവർക്ക്. അതുകൊണ്ടായിരിക്കാം നമുക്ക് എല്ലാവർക്കും അങ്ങനെയൊക്കെയല്ലേ. എനിക്കാണെങ്കിലും ചില സമയത്തൊന്നും വയ്യാതെ വന്നാൽ ഫോൺ പോലും എടുക്കാൻ തോന്നത്തില്ല. പിന്നെ ഈ വീഡിയോ അങ്ങ് ഇടുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിൽ നിന്ന് പിന്മാറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളാണ്. കാര്യം ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വയ്യാഴിക ഒന്നും കാണിക്കാതെ ചിരിച്ച മുഖത്തോടുകൂടി വന്നെന്ന് വീഡിയോസ് എടുക്കുന്നത്. അത് കഴിയുമ്പോൾ ഉണ്ടല്ലോ എവിടെയെങ്കിലും മൂലയ്ക്ക് ചുരുണ്ടുകൂടി ഇരിപ്പാണ് പരിപാടി വയ്യാതെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ അതുപോലെയല്ലേ എല്ലാവരുടെയും അവസ്ഥ. അതുകൊണ്ടായിരിക്കാം എന്നേലൊക്കെ ഇതൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കാം വരാത്തെന്ന് വിചാരിക്കുന്നു. എല്ലാവരുമൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി എല്ലാവരും നല്ല ഇതായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ.
അപ്പോൾ രാവിലെ ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. ചെടിയൊക്കെ നമ്മളുണ്ടല്ലോ വൈകിട്ട് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നേരം വെളുക്കുമ്പോഴത്തേക്ക് അങ്ങ് വാടി നിൽക്കുന്നത്. അപ്പം മിനിഞ്ഞാന്ന് വൈകിട്ട് വെള്ളം ഒഴിച്ചായിരുന്നു, ഇന്നലെ വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ഭയങ്കര ചൂടും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ കൂടുതലും കൊച്ചു കൊച്ചു ചെടികളാട്ടോ, വല്ലാണ്ട് അങ്ങ് വാടി നിൽക്കും. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു ഇതായിട്ട് നിൽക്കും. വൈകിട്ട് ഒരു ശകലിച്ച് ഒഴിച്ച് കൊടുത്താൽ പിറ്റേ ദിവസത്തേക്ക് വൈകുന്നേരം വരെ നല്ല ഇതായിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഇനി ഇച്ചിരി വെള്ളമൊക്കെ എല്ലാം ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചെടിക്കൊക്കെ വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തേച്ച് വേണം എനിക്കിനി അടുക്കളയിലോട്ടൊക്കെ കയറാനായിട്ട്. രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചെടിയോടൊക്കെ എനിക്ക് മാത്രമുള്ളെന്ന് ഒരു ഇച്ചിരി താല്പര്യമുള്ളൂ. ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ വെള്ളം ഒഴിക്കും, അല്ലാതില്ല. ചെടി പച്ചക്കറി ഇതെല്ലാം എൻ്റെ ഏരിയയാണ്. ഞാൻ ചോദിച്ചാൽ മാ പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് തരാമോ എന്ന് ചോദിച്ചാൽ മാത്രം എല്ലാവരും ഇച്ചിരി വെള്ളം ഒഴിച്ച് തരാം, അല്ലെങ്കിൽ ആരും അനങ്ങി തരാം. പക്ഷേ എനിക്കിതൊക്കെ വാടി നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ നട്ട് കൊണ്ടുവന്ന് വെച്ചാൽ അതൊക്കെ വാടി പോകുമെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ ചെടിക്കെല്ലാം വെള്ളമെല്ലാം ഒഴിച്ച് വെച്ച് ഇനി പച്ചക്കറിക്കും കൂടെ വെള്ളമൊക്കെ ഒഴിക്കണം. വെള്ളമൊക്കെ ഒഴിച്ചേച്ച് വേണം അകത്തോട്ട് അടുത്ത ജോലിക്കായിട്ട് കയറിയിട്ട്. ഇവിടെ റോസ് നിൽക്കുന്നുണ്ട്, റോസിൽ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. വെള്ള പൂവാണ്, അത് ഒത്തിരി സെറ്റായിട്ടേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയാണ് പൂ ഉണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പം ഇനി എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ച് ഇനി ഇതിനൊക്കെ വളമൊക്കെ ഇടാറായിട്ടൊക്കെ വരുന്നു. ഇനി വളമൊക്കെ ഇട്ട് കൊടുക്കണം. ഇടയ്ക്കും ചാണകത്തിൻ്റെയൊക്കെ ഇച്ചിരി ഇട്ടതായിരുന്നു കേട്ടോ, ചാണകപ്പൊടിയും പിന്നെ ചാണകവെള്ളം കലക്കിയൊക്കെ ഒഴിച്ചാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി അടുക്കളയിലോട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ തുടങ്ങുവാണ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ദോശയാണെന്നുള്ളത്. കറിയൊന്നും പ്രത്യേകിച്ച് വെക്കുന്നില്ല കേട്ടോ. തീയലും പിന്നെ ശകലം സാമ്പാറും ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
രാവിലെ ദോശയും അപ്പവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോണ്ടല്ലോ നമുക്ക് പണി എളുപ്പമുണ്ട്, പെട്ടെന്ന് ജോലി തീരും. നമുക്ക് ഒരുപാട് കിടന്ന് രാവിലെ എന്നതാ എന്നതാന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ എൻ്റെ കാലുവേദനയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കേ എന്നോട് എല്ലാവരും ചോദിച്ചു, ഇ എസ് ആർ ഉണ്ടെങ്കിൽ ശരി, ഇ എസ് ആർ കൂടിയാലും നമുക്ക് കാലിൻ്റെ മുട്ടിനെ കൈയുടെ മുട്ടിനെയൊക്കെ വേദന വരും കേട്ടോ. ഞാനത് നോക്കിയായിരുന്നു കേട്ടോ, ഇ എസ് ആർ ഒക്കെ നോർമലാണ്, കുഴപ്പമില്ല. പിന്നെ എന്നാ ഏതാണ്ടൊക്കെ ടെസ്റ്റുകളെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഈ കൈക്കും കാലിനൊക്കെ വേദന വരുന്നത്. അത് വെയിറ്റ് കുറയുന്നതനുസരിച്ച് അത് നോർമൽ ആയിക്കോളുമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. ഇ എസ് ആർ ഒക്കെ ടെസ്റ്റ് ചെയ്താൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇനി എന്നായിരുന്നു, പിന്നെ ഇനി എന്നാ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ രാവിലെ തന്നെ എല്ലാം പറഞ്ഞല്ലോ. ദോശയൊക്കെ ചുട്ട് ഇനി എല്ലാവർക്കും കൊടുക്കട്ടെ കേട്ടോ. വിശക്കുന്നെന്ന് പറഞ്ഞു എല്ലാവർക്കും എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുക്കട്ടെ. അച്ചു പോകാനൊക്കെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നു. ഇപ്പം അച്ചുവിന് കഴിക്കാനുള്ളത് കൂടെ ഉണ്ടാക്കണം. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചോറിരിക്കുന്നതുകൊണ്ട് പിന്നെ ഇനി ചോറ് വെപ്പം. ഇന്ന് ഒരുപാട് പരിപാടിയൊക്കെ ഉണ്ടെന്ന്. ഇന്ന് മേളിലോട്ട് കയറണം. ഇത്രയും ദിവസം ഞാൻ ഇന്ന് മേളിലോട്ട് പോകണം, മേളത്തെ റൂമിലോട്ട് കയറണം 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 എന്നിട്ട് ഇതുവരെ അങ്ങോട്ട് കയറിയിട്ടില്ല കേട്ടോ. ഇനി എന്നായാലും ഇന്ന് കയറി പോകണം. തുണിയൊക്കെ കഴുകാനുള്ളതൊക്കെ നോക്കണം. മിക്ക തുണികളും കാണാനില്ല. ഇനി അവിടെ എവിടെയെങ്കിലും മാറ്റിയിട്ടേക്കുവാണോ എന്ന് നോക്കണം. പിന്നെ കഴുകിയത് ഇവർ ഉണങ്ങുന്നൊന്നും എടുത്തുകൊണ്ട് വരുന്നില്ല, അതെല്ലാം എടുക്കണം. അങ്ങനെ കുറേ ജോലികളുണ്ട്. അതെല്ലാം ഒന്ന് ഉച്ച കൊണ്ട് അടുക്കളയിലെ പണിയെല്ലാം തീർത്ത് വെച്ച് ബാക്കി ഉച്ച കഴിഞ്ഞ് ചെയ്യണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നു. ഇന്ന് വലിയ അങ്ങനെ കട്ടിപ്പണിയൊന്നുമില്ല, ഇന്നലത്തെ കൂട്ടുള്ള ഒരുപാട് ജോലിയൊന്നുമില്ല. കറി എന്തെങ്കിലും വെക്കണം, കറി ഒന്നും ഇരിപ്പില്ല, അതേ ഉള്ളൂ. അപ്പം ഞാൻ ദോശ ചുട്ട് അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കട്ടെ. ചേട്ടന് തീയലും ദോശയും ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ കഴിക്കാൻ അങ്ങോട്ട് കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞില്ലായിരുന്നു പുളി കൊണ്ട് നമുക്ക് ഒരു ലിക്വിഡ് പോലെ ഉണ്ടാക്കാമെന്നോ. ഞാൻ കുറേ വീഡിയോസ് കണ്ടു കേട്ടോ, ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. ഞാൻ ഓർത്താ ഞാനും ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കാം. നമ്മൾ ചെയ്ത് നോക്കി വെച്ച് മറ്റുള്ളവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കറിയത്തില്ലല്ലോ സത്യമാണല്ലോ എന്നറിയത്തില്ല. നമ്മൾ അനുഭവത്തിലൂടെയല്ലേ നമുക്ക് സത്യമാണല്ലോ എന്ന് അറിയത്തുള്ളൂ. അപ്പം അതിനുവേണ്ടി ഞാൻ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പ്, കല്ല്, ഇത്രയും സാധനമാണ് ഇപ്പം നമുക്ക് ആദ്യം വേണ്ടത്. അപ്പം ഇതെല്ലാം ഒന്ന് അടുപ്പേ വെച്ച് വേവിക്കണം. അപ്പം അതൊന്ന് ചെയ്തേച്ച് നമുക്ക് ഞാൻ ചക്കക്കുരുവൊക്കെ ചിരണ്ടിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തി പുളിയൊക്കെ ഒന്ന് എടുത്തേച്ച് അടുപ്പേ വെച്ചിട്ട് ഇത് വേകുമ്പോഴത്തേക്ക് അത് ചിരണ്ടി കഴിയുമല്ലോ. അന്നത്തേക്ക് ഈ ഒരു പണി ഒരു സൈഡിൽ കൂടെ തീരുമല്ലോ. അപ്പം നമുക്ക് ഇത് ചെയ്യാം. അപ്പം ഞാനതെങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ ഉള്ളത് വീഡിയോ കാണിക്കാവേ. സത്യം പറഞ്ഞാൽ ഈ പുളി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ആർക്കും വലിയ താല്പര്യമുള്ള സാധനമല്ലേ. പക്ഷെ ഇത് മീൻ പീരക്കകത്തും മീൻ കറിക്കകത്തും ഒക്കെ ഇട്ട് വെക്കാൻ നല്ലതാണ്. പക്ഷെ ആരും വെക്കത്തില്ല. ഈ പറഞ്ഞ ഞാൻ പോലും വെക്കത്തില്ല കേട്ടോ. കിട്ടിയാലും കുറച്ച് ദിവസം അവിടെ ഇരിക്കും, അതങ്ങ് അഴുകിപ്പോകും, അത്രയേ ഉള്ളൂ, ഉപയോഗിക്കത്തില്ല. ഇതിൻ്റെ പൂവൊന്നും ഞാൻ കളഞ്ഞില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ എടുക്കുവാണ്. പൂവുണ്ട് ഇതിനകത്ത്, കുറച്ച് പഴുത്തതുമുണ്ട്, പച്ചയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് ചെയ്ത് നോക്കുന്നുള്ളൂ. നോക്കിയിട്ട് കൊള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്താൽ പോരെ, അല്ലാതെ എല്ലാം കൂടെ ചെയ്ത് വെറുതെ കളയണ്ടല്ലോ. അതുപോലെ ഈ പുളിയാണെങ്കിൽ ഉണക്കി എടുത്ത് അച്ചാറിടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. എനിക്കിത് ഇഷ്ടമാണ് അച്ചാറിടുന്നത്. അതെന്നെ മണിയമ്മ കേട്ടോ പഠിപ്പിച്ച് അങ്ങനെ അച്ചാറിടാനായിട്ട്. ഈ റൗണ്ടിൽ അരിഞ്ഞേച്ച് കാന്താരിയൊക്കെ ഇട്ട് വെള്ളം ഇടത്തില്ലേ അത്. പക്ഷേ എല്ലാവരും ഇതിനൊരു കമർപ്പുള്ളതുകൊണ്ടാണ് ആരും ഇതങ്ങനെ കഴിക്കാത്തത്. പക്ഷേ മണിയമ്മ അത് കമർപ്പില്ലാതെ എങ്ങനെ എടുക്കാമെന്ന് എനിക്ക് പറഞ്ഞു തന്നതേ. തലേദിവസം നമ്മൾ ഈ റൗണ്ടിൽ അരിഞ്ഞ് വെച്ച് വെച്ച് ഇച്ചിരി ഉപ്പ് ചേർത്ത് പുരട്ടി, വല്ല സ്റ്റീൽ പാത്രത്തിലൊന്നും വെക്കല്ല കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോൾ പാത്രം ഒരു പരുവായിട്ടിരിക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തെ വെള്ളം മൊത്തം അങ്ങ് പോവും. അപ്പം അതിൻ്റെ ഒരു ഇതിനൊരു മക്കുണ്ട്, അതങ്ങ് മാറിക്കിട്ടും. പിന്നെ അത് അച്ചാറിട്ടുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്.
അപ്പം ഞാൻ ഈ പുളിയെല്ലാം പെറുക്കിയെടുത്ത് ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും ചേർക്കണം. ഒരു ശകലം വെള്ളവും കൂടെ ചേർക്കണം കേട്ടോ. ഈ പുളിക്കകത്ത് വെള്ളമുണ്ട്, എന്നാലും ഒരു ഇച്ചിരി വെള്ളം ചേർക്കണം ഒന്ന് വേവാനായിട്ട്. എന്നിട്ടൊരു രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. അന്നേരത്തേക്ക് നല്ലപോലെ വെന്ത് കിട്ടും. എന്നിട്ട് അത് ബാക്കി കാര്യങ്ങൾ അന്നേരം പറയാം. പുളി കൊള്ളത്തില്ലെന്ന് തോന്നുന്നു, എടുക്കണോ? ആ കിടക്കട്ടെ, ലിക്വിഡ് ഉണ്ടാക്കിയിട്ടല്ലേ, കറി വെക്കാനല്ലല്ലോ. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ഇടുവാണേ. ഉപ്പ് കല്ലാട്ടോ ഇടുന്നത് നല്ലത്, ഉപ്പ് പൊടിയേക്കാൾ നല്ലത് ഉപ്പ് കല്ലാണ് ഇടുന്നത് നല്ലത്. ഞാൻ ഇത്രയും ഉപ്പ് ചേർക്കുന്നുണ്ടേ. ഇട്ടേക്കാം. ആ മതി. എന്നിട്ടിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ, ഈ ഒരു ഗ്ലാസ്സിന് നോക്കട്ടെ, ആ ഇച്ചിരി കൂടെ വെള്ളം ചേർത്തേക്കാം. ഒരു ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് ഞാനേ. പുളി മുങ്ങിയൊന്നും കിടക്കണ്ട കേട്ടോ. ഇതിപ്പോൾ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പുളിക്കകത്ത് വെള്ളവും കൂടെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒത്തിരി വെള്ളമാകും. പുളി മുങ്ങിയൊന്നും കിടക്കണ്ട. പിന്നെ ഇതിൻ്റെ ഈ ചെറിയ പുളിയുണ്ടല്ലോ, ഈ ചെറിയ കിളുത്ത് വരുന്ന നാമ്പ് പുളി പോലത്തെ, അത് ബി പിക്കൊക്കെ നല്ലതാണ്, നീ കേട്ടിട്ടുണ്ട് കേട്ടോ. ബി പി ഉള്ളവരത് കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഞാനിത് അടുപ്പയിലോട്ട് വെച്ച് ഒന്ന് രണ്ട് വിസിലടുപ്പിക്കട്ടെ. ഇന്നത്തെ ഒരു മഴക്കാറോടുകൂടി കാലാവസ്ഥ കേട്ടോ. ഞാൻ എന്തായാലും ചക്കയൊക്കെ ഒന്ന് വെട്ടിപ്പെറുക്കാട്ടൊക്കെ മണിയമ്മ എടുത്തൊന്ന് കൊടുത്തു വിട്ടാണേ. അപ്പം ഇതെനി ഒന്ന് വെളിയിലോട്ട് നിന്ന് എല്ലാം ഒന്ന് വെട്ടിപ്പെറുക്കാൻ. ഈ മുണ്ട് കിടക്കുന്ന എന്നാ അറിയോ, അടുക്കളയിൽ എടുക്കുന്ന മുണ്ട പാത്രം കഴുകുമ്പോൾ അത് നനഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് വെളിയിലിടും, വെയിൽ കൊണ്ടുണങ്ങി കഴിയുമ്പോൾ വീണ്ടും എടുക്കും. പഴുത്തച്ചോള കേട്ടോ, നല്ലപോലെ വിളഞ്ഞ ചോള വേവിക്കാൻ നല്ലതായിരിക്കും. ഈ ഇതുപോലെ വിളഞ്ഞ ചോളയാണ് വേവിക്കാൻ നല്ലത്. പിന്നെ നമ്മുടെ പുളിയൊക്കെ ഞാൻ വെന്തു ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം കുക്കർ എനിക്ക് ആവശ്യമുണ്ട് ചക്ക വേവിക്കാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് അതിനകത്ത് പുളിയൊക്കെ ആദ്യം വെച്ച് വേവിച്ച്. ഇനി ചക്കയെല്ലാം വെട്ടിപ്പെറുക്കട്ടെ. ഭയങ്കര മൂടൽ, ചെറിയ വെയിലുണ്ട്, പക്ഷെ ഒരു മഴക്കാറുണ്ട്. നല്ലൊരു മഴ പെയ്തിരുന്നെങ്കിൽ മതിയായിരുന്നു.
എല്ലാം ഒന്ന് വെട്ടിയെടുക്കട്ടെ. എല്ലാം ഒരു മാറ്റം വരുത്തുകയാണ്. മാറ്റം വരുത്തുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇവിടുന്ന് ടി വി മാറ്റുകയാണ്. ഈ കണ്ണനും അച്ചും ഭയങ്കര അടിയാണ് എപ്പോഴും. ആ ടി വി തള്ളി താഴെ ഇടും എപ്പോഴും. ഇല്ലടാ എന്നെ ഉപദ്രവിക്കാതെ എന്നെ അമ്മച്ചി കടയിൽ കൊടുക്കും, നീയൊക്കെ അത് ചെയ്യൂടാ.
ടി വി കൊണ്ട് കട കൊടുക്കാൻ പോവാ. ആ, കട കൊടുക്കാൻ പോവാ.
ആ അപ്പം ടി വി സ്റ്റാൻഡ് എവിടുന്ന് മാറ്റി വെച്ച് ഭിത്തിയിലാക്കുകയാണ് ടി വി. ഇല്ലെങ്കിൽ കണ്ണനും അച്ഛനും രണ്ട് പ്രാവശ്യം ഇപ്പം ടി വി തള്ളിയിടാൻ നോക്കിയില്ലടാ.
അതെ, അമ്മേടെ അടുത്ത സ്ഥലം.
എനിക്കറിയാം എന്നെ എപ്പോഴും തള്ളിയിടാ. അയ്യോ എന്നെ കൊല്ലുന്ന കുഞ്ഞു കളിയല്ലേ ബാച്ചേട്ടാ.
തള്ളി.
ബാവച്ചേട്ടൻ ബാവച്ചേട്ടൻ മോൻ എന്നെ എന്നെ ചെയ്യുമ്പോൾ എന്നെ ഒന്നും മിണ്ടായിരിക്കുന്ന ആരെ? കണ്ണനെയോ?
അമ്മേരെ അല്ലേ?
നീയൊക്കെ കൂടെ ഒന്ന് ഞങ്ങളെ രണ്ടും രണ്ട് വഴിക്കാക്കൂടാ, എനിക്കറിയാം. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ കൃഷ്ണനെയൊക്കെ ഇങ്ങോട്ട് മാറ്റി. ഇച്ചിരി ഒന്ന് നീക്കി പാത്തിട്ട് എൻ്റെ കൃഷ്ണനെ ഒന്ന് കണ്ടോട്ടെ. കണ്ടോ കൃഷ്ണനെ കണ്ടോ? ഞാൻ പറഞ്ഞിട്ട് ആ മനുഷ്യനൊരു ശകലമിലും അനുസരിച്ച്
ചെയ്തോണ്ടിരിക്കും. ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ടാക്കത്തില്ല.
കണ്ടോ കണ്ടോ ദേഷ്യപ്പെടുന്ന കണ്ടോ? ഇങ്ങനെയാണ്.
തെറി വിളിക്കണം.
വിളിക്കട്ടെ നാട്ടുകാരാകട്ടെ, ഞാൻ അനുഭവിക്കുന്ന പീഡനങ്ങൾ ആൾക്കാരറിയട്ടെ. കൃഷ്ണനെയൊക്കെ അങ്ങോട്ട് മാറ്റി. ഞാൻ മാറാൻ പറഞ്ഞാൽ മാറുകയല്ല, മാറണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മാറിത്തരും. ഞാനിവിടെ ഇരുന്ന് ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല അരിയാൻ എളുപ്പമുണ്ട്, വലിയ ചുളയായതുകൊണ്ട്. ചക്കക്കുരു ഇവിടെ, ചക്ക ഇവിടെ, അരിയുന്നത് ഇതിനകത്ത്. ഇതാ പോടാ തല്ലുള്ളി.
വിളിക്കും.
ചകിണി പറിച്ചാടാ മോനെ, അമ്മയ്ക്ക് ആരുമില്ലടാ സഹായത്തിന്.
ശരി ശരി,
എൻ്റെ കൈ വയ്യാതിരിക്കുക. ഇത് കണ്ടോ മുള്ളുകൊണ്ട് കയറിയതാ, പാവം ഞാൻ. ഇതുണ്ടോ ഇത്രയും നേരം ഞാൻ അവനോട് ചോദിച്ചാടാ ഒന്ന് ചകണി പറിച്ചു തരാമെന്ന്, അവൻ തന്നോ നോക്കി. എൻ്റെ കെട്ടിയവൻ പാവം, എന്നാ പറഞ്ഞാൽ എൻ്റെ അടുത്ത് രണ്ട് ചാട്ടം ചാടുമെങ്കിലും എന്നോട് സ്നേഹമുണ്ട്. അവൻ ഇതിൽ നിന്ന് മൊത്തം ചകണി പറിക്കാമെന്ന് പറഞ്ഞ് എടുത്തുണ്ടല്ലോ പാത്തിട്ട് ചകണി പറിച്ച് വായിലോട്ടിട്ടതുകൊണ്ട് ഇങ്ങനെ ചകണി പറിക്കുന്നു പറഞ്ഞു. എന്നെ പറ്റി ഏമ്പക്കൊക്കെ വിടുന്നല്ലോ, ചകണി പറിച്ചപ്പോഴത്തേക്ക് വയറ് നിറഞ്ഞു. അയ്യോ കണ്ണൻ്റെ ഒരു ചിരി കണ്ടോ. നമ്മുടെ പുളി വെന്ത് കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ തണുത്തിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പം ഇത് കണ്ടോ കുക്കറിനകമൊക്കെ കണ്ടോ നല്ലപോലെ വെളുത്തേ. ഇതിനകത്ത് കൊള്ളുമോന്നറിയത്തില്ല കേട്ടോ, ഒത്തിരിയുണ്ട്. ഇത്രയും ദിവസം ഇല്ല ഇല്ല എന്നുള്ള പരാതിയായിരുന്നു. ആണേ കൈ തട്ടി ഇല്ല ഇല്ല എന്നുള്ള പരാതിയായിരുന്നേ. കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് കൊള്ളുമോ എന്നുള്ള സംശയം. കൊള്ളിക്കണം. വെന്ത് കഴിയുമ്പോൾ പിന്നെ ഇച്ചിരി അങ്ങ് താഴുമല്ലോ. അമർത്തി വെച്ച് കഴിക്കാം.
ഇത് ഒത്തിരി വെള്ളം ചേർക്കണ്ട കേട്ടോ. നമുക്ക് ഈ ഓരോ ചുളയും കാണുമ്പോൾ അറിയാനെന്നറിയാം, ഈ ഒരുമാതിരി വരണ്ടിരിക്കുന്ന ചുളയുണ്ട്, ശകലം പോലും വെള്ളമില്ലാത്ത. ഇതിന് പക്ഷെ നല്ല വെള്ളമുണ്ട്. അതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് വെള്ളം കോരി ഒഴിക്കണ്ട. ഉപ്പ് വെതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിക്കാം. അന്നേരം പിന്നെ എല്ലായിടത്തോട്ടും ഉപ്പ് ചെയ്യുന്നുള്ളൂ. മതി, ഇത് മതി വെള്ളം. എന്നാടാ
ചോറ്.
ടി വി സ്റ്റാൻഡ് ചെയ്ത് മാറ്റി ഇങ്ങനെയൊക്കെ കഴിക്കാം നമുക്ക് വല്ലതും. ഞങ്ങളിനി ചോറൊക്കെ ഉണ്ടട്ടെ. ഉച്ചക്കത്തേക്ക് ചക്കക്കുരു മെഴുക്കുവരട്ടി ഞാൻ വെച്ചായിരുന്നേ. ഞാൻ അന്നേരം ഒന്ന് വീഡിയോ എടുക്കായിരുന്നു. അവിടെ ആ ടി വിയുടെ ഇതൊക്കെ പിടിപ്പിക്കുന്നതിൻ്റെയും അത് കിഴിക്കുന്നതിൻ്റെ ഒക്കെ സൗണ്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് എടുക്കുന്നത്. ചക്കക്കുരു മെഴുക്കുവരട്ടി നല്ല അടിപൊളി ചക്ക കേട്ടോ. കപ്പ വേവിക്കുന്ന പോലെ ഇരിക്കുന്നു. ചക്ക വേവിച്ചത്, മീൻകറി, മീൻ വറുത്തത്. കണ്ണൻ കഴിച്ചേച്ച് പോയി. അച്ചുവിന് ഉച്ച കഴിഞ്ഞ് എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവക്കും കൂടെ ഉള്ളത് കൊടുത്തു വിട്ടു. ഇനിയിപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ നമ്മുടെ ലിക്വിഡിൻ്റെ കാര്യത്തിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ ഇടയ്ക്ക് ചോറെടുക്കാൻ പോലെ പിന്നെ അവർക്ക് കഴിയുക, അങ്ങനെ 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 ഇങ്ങനെ മൊത്തത്തിൽ ഒരു ജോലിയാണെങ്കിൽ അതിൽ മാത്രം ശ്രദ്ധിച്ചൊന്ന് ചെയ്യണം. അതാണ് എനിക്കിഷ്ടം. അല്ലാതെ അതിനിടയ്ക്ക് നൂറ് പരിപാടിക്ക് പോകുന്ന ഇഷ്ടമില്ല. അപ്പം എല്ലാം ഒന്ന് സ്വസ്ഥമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചിലിമ്പ് പുളി, ഇലിമ്പ് പുളി എന്നൊക്കെ പറയും. ഞാൻ എൻ്റെ കുക്കറെന്ന് പറഞ്ഞാൽ അലൂമിനിയത്തിൻ്റെ സൈസ് കുക്കറായിരുന്നേ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതിനകത്ത് ഇനി ഈ പുളി ഒക്കെ ഇട്ടെടുക്കുമ്പോൾ കുക്കറിന് വല്ല പ്രശ്നവും വരുന്നു. ഒരു കുഴപ്പമില്ല കേട്ടോ, കുക്കറിനകം ഒന്നും കൂടെ ഒന്ന് വെളുത്തു, അത്രയേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് സ്റ്റീൽ പാത്രം മാത്രമേ ഇതിനെടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ആയിരുന്നു ഓർത്തിരുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായിട്ട് എടുക്കാൻ പറ്റി. അപ്പം ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ അരിച്ച് മാറ്റി കേട്ടോ, കാണിക്കാം. ഇനി ബാക്കി വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ട് പറയാം. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ അതിൻ്റെ വെള്ളമെല്ലാം അരിച്ചെടുത്തു. ഇത്രയും ഉണ്ട് കേട്ടോ ഇതിൻ്റെ വെള്ളം. നമ്മൾ ഒഴിച്ചതിനേക്കാൾ കൂടുതലുണ്ട്, കാര്യം പുളിക്കകത്ത വെള്ളവും കൂടെ ഇറങ്ങിയതാണ്. ഇനി വേണ്ട എന്നാന്ന് ചോദിച്ചാൽ ഇത് അരച്ചെടുക്കണം. ഈ വെന്ത പുളി വെന്ത പുളി മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ഞാൻ ഇത് അരച്ചുകൊണ്ട് വരട്ടെ. ഇത് നല്ലപോലെ അരച്ചു കേട്ടോ. ഞാനിതിനകത്ത് വെള്ളം ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ആ പുളിയുടെ ഇതേ ഉള്ളായിരുന്നു. പിന്നെ നമുക്കിനി വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ അരിച്ചു വെച്ചേക്കുന്ന ഈ വെള്ളമില്ലേ, ഇതങ്ങ് ചേർത്ത് കൊടുക്കാവുള്ളൂ, അല്ലാതെ വേറെ പച്ചവെള്ളം ചേർക്കല്ലേ. ഇതിനി ഒന്ന് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുത്തേച്ച് വേണം അരച്ചെടുക്കാനായി, അല്ല അരിച്ചെടുക്കാനായിട്ട്. അരിച്ച് വെള്ളം മുഴുവൻ ഞാനിതിലൊഴിച്ചേ, ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കട്ടെ.
ഒരു ചെറിയ തിക്കായിട്ട് കൊഴുപ്പോട് കൂടിയാണ് കിട്ടുന്നത്. ഇത് നമ്മൾ ലിക്വിഡൊക്കെ എടുക്കുന്ന പോലത്തെ ഒരു ചെറിയ കൊഴുപ്പോട് കൂടിയാണ് കിട്ടുന്നത്. ഇനി ഞാനിത് അരിച്ചെടുക്കട്ടെ. ഇതിനകത്ത് ഈ ചെറിയ ഇത് കണ്ടോ, അതിൻ്റെ പൂവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഇതായിട്ട് കിടക്കും. അപ്പം നല്ലപോലെ അരച്ച് അരിച്ചെടുക്കാമെങ്കിൽ നല്ല ലിക്വിഡായിട്ട് തന്നെ നമുക്കിത് കിട്ടും. ഇനി അരിച്ചെടുത്തേച്ച് ബാക്കി വീഡിയോ എടുക്കാം. അപ്പം ഇത് നല്ലപോലെ അരിച്ചെടുത്ത് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ചെറിയ കൊഴുപ്പോട് രണ്ട് പാത്രത്തിലാക്കി ഞാൻ എടുത്തേ. രണ്ട് പാത്രത്തിലാക്കി എടുത്തതിൻ്റെ കാരണം ഇപ്പം പറയാതെ, ഈ ഒരു കളറാണ് ഇതിന് വരുന്നത്. വീഡിയോ എടുത്തോണ്ടിരിക്കുക എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ നോക്കിയപ്പോഴാണ് കണ്ടത്, ഇടയ്ക്ക് കുറേ ഭാഗം എടുക്കാൻ വിട്ടുപോയി. വേറൊന്നുമല്ല കേട്ടോ, ഞാൻ രണ്ട് പാത്രത്തിലാക്കിയെന്ന് പറഞ്ഞില്ലായിരുന്നു. രണ്ട് പാത്രത്തിലാക്കിയത് ഇതേണ്ട, ഇത് കണ്ടോ, ബേക്കിംഗ് സോഡയും പിന്നെ നമ്മുടെ വിനാഗിരിയും കൂടെ ചേർക്കാനായിരുന്നേ. അപ്പം അത് ചേർക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞാനൊരു ശകലം ഇതിലേക്ക് ഒഴിച്ചേച്ച് ഇനി കാണിച്ചു തരാം, അതേ നടക്കൂ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇനി ഇത് പതഞ്ഞ് പൊങ്ങുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പതഞ്ഞങ്ങ് പൊങ്ങുമെന്നേ, ശേ മണ്ടത്തരമായിപ്പോയി. ഇതാ ഇതിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ ശ്രദ്ധയില്ലാതെ ചെയ്തുള്ളപ്പോൾ. ഇതിലേക്ക് വിനാഗിരി ഒഴിക്കും. അതുപോലെ തന്നെ അതിലേക്ക് ഇത് കണ്ടോ, ബേക്കിംഗ് സോഡയും കൂടി ഇടുമ്പോഴത്തേക്ക് ഇതങ്ങ് പതഞ്ഞ് പൊങ്ങും. ഇത് കണ്ടോ, നല്ലപോലെ പതഞ്ഞ് പൊങ്ങും ഇത്. ഇത് കണ്ടോ, അതിനാണ് ഞാൻ രണ്ട് പാത്രത്തിലോട്ടാക്കിയത്. അപ്പം ഇതിലേക്ക് എന്നിട്ട് ഞാൻ ശകലം വിമ്മിൻ്റെ ലിക്വിഡും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരു പതയ്ക്ക് വേണ്ടി. ഇത് കണ്ടോ, ഇതിന് പതയുണ്ടല്ലേ തന്നെ. ഇത് കണ്ടോ, പതഞ്ഞു വരുന്നത് കണ്ടോ. അതിലേക്ക് ഞാൻ വിമ്മ് വിമ്മിൻ്റെ ലിക്വിഡും കൂടെ ചേർത്തായിരുന്നു കേട്ടോ. പക്ഷേ അത് ചേർക്കുമ്പോൾ ഞാൻ ഓർത്തുന്ന ഈ വീഡിയോ ഓണാന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അല്ലേലും എന്നേലും നല്ലൊരു കാര്യം ചെയ്ത് വരുമ്പോഴത്തേക്കുള്ള അത് കുളമാകാറുണ്ട്, പതിവാണ്. അപ്പം ഞാൻ ബേക്കിംഗ് സോഡയും അല്ല ആ ബേക്കിംഗ് സോ അല്ല സോഡാപ്പൊടിയും ബേ അത് തന്നെ ബേക്കിംഗ് സോഡയും സോഡാപ്പൊടിയും ഒന്ന് തന്നെയുള്ളൂ. സോഡാപ്പൊടി നമ്മൾ ഈ അപ്പത്തിനൊക്കെ ചേർക്കുന്ന സോഡാപ്പൊടിയില്ലേ, അതും പിന്നെ വിനാഗിരി ഇതിനകത്ത് ചേർത്തായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ ലിക്വിഡിനകത്തുനിന്ന് ഒരു ശകലം ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി ചേർത്തിട്ടൊന്നുമില്ല. അങ്ങനെയും കൂടെ ചേർത്തായിരുന്നു. അപ്പം നമ്മുടെ ഇതെല്ലാം സെറ്റായി. നല്ല പതയുണ്ട് കേട്ടോ, നല്ല പതയാണ്. ഇതുണ്ട് സ്റ്റീൽ പാത്രമൊക്കെ വേണ്ട, ഇതുണ്ട് ഇതിനകത്തൊക്കെ ഒരു ഒന്നും കൂടെ കളറ് തോന്നുന്നു. ഇനി ഇതൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചേച്ച് പിന്നെ ഞാൻ പാത്രം കഴുകുന്നൊക്കെ കാണിച്ചു തരാവേ. ഞാനതെല്ലാം കുപ്പിയിലോട്ട് ഒഴിച്ച് വെച്ചേ. ഇതുണ്ട് ഇതിനകത്തുള്ളതുണ്ട് നല്ല പതയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല പതയുണ്ട്. ഞാൻ എടുത്ത പാത്രം രണ്ടും ഒന്ന് കഴുകി വെക്കുക. ഇത് കണ്ടോ, നേരത്തേലും നല്ല തിളക്കം തോന്നുന്നുണ്ട് കേട്ടോ. പാത്രത്തിന് തിളക്കം തോന്നുന്നുണ്ട്, നല്ല ഒരു തെളിച്ചമുണ്ട് പാത്രത്തിന്. ഇതിനി ഇത് കണ്ടോ, ഉപയോഗിച്ച് നോക്കിയിട്ടും കൂടെ ബാക്കി നാളെ പറയാം കേട്ടോ. വേണ്ടേ, ഇത്രയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് നാളെ പറയാം എങ്ങനെയുണ്ട്. പക്ഷെ ആ പാത്രമൊക്കെ കഴുകിയിട്ട് നല്ല തെളിച്ചമുണ്ട്. ബാക്കി ഇനി എങ്ങനെയുണ്ടെന്ന് പറയാം. ഇതിനങ്ങനെ പ്രത്യേകിച്ചൊരു പന്ന സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. ഒരു നമുക്ക് എന്നാ ചില സ്മെല്ലൊക്കെ നമുക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ, അങ്ങനത്തെ സ്മെല്ല് വ്യത്യാസമൊന്നുമില്ല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇപ്പം എന്നാണെങ്കിലും ഒത്തിരി പേര് ഇത് പറയും, പക്ഷെ നല്ല പതയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു ശകലം വിമ്മിൻ്റെ ഇത് അതിനകത്ത് ചേർത്തതേ ഉള്ളൂ. പക്ഷെ അതിന് മുന്നേ നല്ല പതയുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ ഒരിച്ചിരി ചേർത്തതാ. അത് ഇച്ചിരി ഒന്ന് പത കുറഞ്ഞു പോയെങ്കിലും നമുക്കെല്ലാം ഒരു സംശയങ്ങളാണല്ലോ ഈ മലയാളികളെന്ന് പറയുന്നവർക്ക്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊന്ന് കഴുകിയൊക്കെ നോക്കണം. എൻ്റെ കുറേ പാത്രങ്ങളൊക്കെ കുക്കറിൻ്റെ ഒക്കെ അടിവശമൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് അമർത്തി വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് ഇതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കണം, ക്ലീൻ ആകുന്നുണ്ടോ ഇല്ലയോ നോക്കണം. അപ്പം ഇതാണ് നമുക്ക് പിന്നെ ചിലിമ്പിപ്പുളി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ സംഭവം. സത്യം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ വീഡിയോ ഓണാന്ന് ഓർത്തോണ്ട് തന്നെയാണ് ആ വിനാഗിരി ചേർത്തതും സോഡാപ്പൊടി ചേർത്തതും ഒക്കെ. പക്ഷേ ഉണ്ടല്ലോ വീഡിയോ ഓഫായിരുന്നു. അതെപ്പോഴും ഇതേ പിള്ളേരെ കണ്ണൻ എപ്പോഴും എൻ്റെ അടുത്ത് വന്ന് നിൽക്കുക, എൻ്റെ പൊന്നമ്മ ഇത് ഓഫാ, അമ്മ അത് ഓണാക്കിയിട്ട് വല്ലതും ചെയ്യുമെന്ന് പറയും, മറന്നു പോകും. അതായി പറ്റി പോകുന്നത്. ആ എന്നാണേലും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നാളെ പറയാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.